2025-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആം ആദ്മി പാർട്ടി മൂന്നാം തവണയും അധികാരത്തിൽ വന്നാൽ 18 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളുടെയും അക്കൗണ്ടിലേക്ക് 2100 രൂപ വീതം നിക്ഷേപിക്കുമെന്ന് പാർട്ടി ദേശീയ കൺവീനർ അരവിന്ദ് കെജ്രിവാൾ. ഇതിനുവേണ്ട രജിസ്ട്രേഷൻ നടപടികൾ നാളെ തന്നെ ആരംഭിക്കുമെന്നും കെജ്രിവാൾ കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി അടുത്ത 10ഓ 15ഓ ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും എന്നതിനാൽ തുക ഉടൻ തന്നെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ സ്ത്രീകൾക്കും 1000 രൂപ നൽകുമെന്ന് ഞാൻ മുമ്പ് വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ചില സ്ത്രീകൾ എൻ്റെ അടുത്ത് വന്ന് വിലക്കയറ്റം കാരണം 1000 രൂപ മതിയാകില്ല എന്ന് പറഞ്ഞു. ഇക്കാര്യം പരിഗണിച്ചാണ് 2100 രൂപയായി തുക വർദ്ധിപ്പിച്ചത് എന്നും മുൻ മുഖ്യമന്ത്രി കൂടിയായ കെജ്രിവാൾ പറയുന്നു. മുഖ്യമന്ത്രി അതിഷിയോടൊപ്പമുള്ള ഒരു പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇന്ന് രാവിലെ അതിഷിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ നിർദ്ദേശം പാസാക്കിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പദ്ധതിയുടെ വിജയകരമായ നടത്തിപ്പിന് ആവശ്യമായ പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചുള്ള ആശങ്കകൾ അദ്ദേഹം തള്ളിക്കളഞ്ഞു. പണം എവിടെ നിന്ന് വരും? ഞാൻ കണക്കുകളുടെ മാന്ത്രികനാണ്. പണം എവിടെ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയാം. പറയുന്ന കാര്യം ഞാൻ ചെയ്തിരിക്കും, അദ്ദേഹം പറഞ്ഞു. ഈ വർഷം മാർച്ചിൽ കെജ്രിവാളിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ 18 വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകൾക്കും മുഖ്യമന്ത്രി സമ്മാൻ യോജനയ്ക്ക് കീഴിൽ പ്രതിമാസം 1000 രൂപ നൽകുമെന്നായിരുന്നു പ്രഖ്യാപിച്ചത്. ഈ പദ്ധതിക്ക് മധ്യപ്രദേശിലെ ലാഡ്ലി ബെഹ്ന യോജനയുമായി സാമ്യമുണ്ട്. താഴ്ന്ന ഇടത്തരം വീടുകളിലെ സ്ത്രീകൾക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് പ്രതിമാസം 1000 രൂപ ലഭിക്കുന്ന പദ്ധതിയാണ് ലാഡ്ലി ബെഹ്ന യോജന. താൻ മുഖ്യമന്ത്രിയായിരിക്കെ മാർച്ചിൽ ഈ പദ്ധതി നടപ്പാക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നും എന്നാൽ ഗൂഢാലോചന നടത്തി തന്നെ ജയിലിൽ അടച്ചതിനാലാണ് മുടങ്ങിപ്പോയതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ജയിലിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം താൻ അതിഷിയോട് ഇക്കാര്യം സൂചിപ്പിച്ചിരുന്നു. അതേസമയം കെജ്രിവാളിന്റെ പ്രഖ്യാപനത്തോട് ലോലിപോപ്പ് എന്നായിരുന്നു BJP വിശേഷിപ്പിച്ചത്. കെജ്രിവാൾ നുണകളുടെ രാജാവാണ് എന്നും ആം ആദ്മി ഭരിക്കുന്ന പഞ്ചാബിൽ സമാനമായ പദ്ധതി പ്രഖ്യാപിച്ചിട്ട് നടപ്പിലാക്കിയിട്ടില്ല എന്നും ഡൽഹി BJP അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ വ്യക്തമാക്കുകയും ചെയ്തു. News desk, One India.